ശബ്ദം മാറ്റുന്ന കാര്യം എന്താന്ന് നമുക്കിപ്പോൾ ഈ ആണിൻ്റെ ശബ്ദമുള്ള ഗൂഗിൾ ജെമിനിയെ പെണ്ണിൻ്റെ ശബ്ദമാക്കി മാറ്റാൻ പറ്റും നിങ്ങളെ ഇഷ്ടത്തിന് അനുസരിച്ച്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. 2 പോയിന്റ് ഞാൻ പറഞ്ഞു. ഒന്നാമത്തത് ഗൂഗിൾ ജെമിനിയിൽ എങ്ങനെ ഭാഷ മാറ്റാം, രണ്ടാമത്തത് ഇങ്ങനെ നമുക്ക് എങ്ങനെ ഗൂഗിൾ ജെമിനിയുടെ ഈ സൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാം, അതായത് ആണിൻ്റെ സൗണ്ടായിട്ടിരിക്കുന്ന ഗൂഗിൾ ജെമിനിയെ പെണ്ണിൻ്റെ സൗണ്ടാക്കാം. അങ്ങനെ പല സൗണ്ടുകൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, ഇതറിയാന്നുള്ളവർ കുറേ പേര് കാണുമായിരിക്കും, അറിഞ്ഞൂടാത്തവർക്കാണ് ഈ വീഡിയോ. നിങ്ങളിപ്പോൾ നിങ്ങൾ ഗൂഗിൾ ഫ്യൂച്ചേഴ്സുകൾ വരുന്നുണ്ട്, അപ്ഡേറ്റ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ ഈ Devahari YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് പോയി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് welcome to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിസ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ഓൺ ചെയ്തതിന് ശേഷം അതിലാവുന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിന്ന് ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത് ഗൂഗിൾ ജെമിനിയുടെ എങ്ങനെ ഭാഷ മാറ്റാമെന്നും, അതായത് ഗൂഗിൾ ജെമിനി ഇംഗ്ലീഷിലായിരിക്കും ചിലപ്പോൾ നിങ്ങളെ ഇതിൽ കിടക്കുന്നത്, നമ്മളെ മാതൃഭാഷയെ മലയാളത്തിലോട്ട് എങ്ങനെ മാറ്റാമെന്നും, പിന്നെ ഈ ഗൂഗിൾ ജെമിനിയുടെ സൗണ്ട് നമുക്കിഷ്ടമുള്ള സൗണ്ട്, ഇപ്പോൾ ആണിൻ്റെ ആണെങ്കിൽ ആണിൻ്റെ സൗണ്ടിലായിരിക്കും ഉണ്ടാവുക, അത് നമുക്ക് പെണ്ണിൻ്റെ സൗണ്ടിലോട്ട് മാറ്റാൻ സാധിക്കും. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറുമ്പോൾ സൗണ്ട് കേൾക്കാൻ സാധിക്കില്ല, എന്നാലും നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് ഗൂഗിൾ ജെമിനി ഓപ്പൺ ചെയ്യുക. ഞാൻ അസിസ്റ്റൻ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് വളരെ ക്ലീനായിട്ട് പറഞ്ഞുണ്ട്. ഓക്കെ, ഇനി ഞാൻ എങ്ങനെ മാറ്റേണ്ടതെന്ന് വെച്ചാൽ അതിനായിട്ട് പ്രൊഫൈലേക്ക് ക്ലിക്ക് ചെയ്യുക, ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. ഇത് ചില ഇതിൽ വ്യത്യാസം, നിങ്ങൾ മലയാളത്തിലോട്ടാക്കിയാലേ നിങ്ങൾക്കിത് വരത്തുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഈ സെറ്റിങ്സ് ഒന്നായിരിക്കും കിടക്കുന്നത്. എന്നിട്ട് നിങ്ങളിവിടെ ഭാഷകൾ അവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ എനിക്ക് മലയാളം തന്നെ ഞാൻ ആദ്യം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആണെങ്കിൽ എങ്ങനെ മാറ്റേണ്ടതെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ഇവിടെ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഇംഗ്ലീഷ് ആണെങ്കിലാണ് സെറ്റിങ്സ്, പിന്നെ വീണ്ടും നമ്മളെ ഇതിലോട്ട് ലാംഗ്വേജസ്, ശേഷം ഈ ആഡ് ലാംഗ്വേജസ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ മലയാളം സെലക്ട് ചെയ്യും. ശേഷം റീസ്റ്റാർട്ട് ജെമിനി എടുക്കുക. ഇനി ഗൂഗിൾ ജെമിനിയുടെ സൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ ക്രമീകരണം സെറ്റിങ്സ് കാണാൻ സാധിക്കും. എന്നിട്ട് ജെമിനിയുടെ ശബ്ദം എന്നുള്ളത് തിരഞ്ഞെടുക്കുക.
നിങ്ങളുടെ ശബ്ദമാകാൻ ഞാൻ തയ്യാറാണ്. കേൾക്കുന്ന ശബ്ദം ഇഷ്ടമായെങ്കിൽ സംസാരിച്ചു തുടങ്ങാൻ എന്നെ തിരഞ്ഞെടുക്കുക.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കുറേ സൗണ്ടുകളായിരിക്കും കേൾക്കാൻ സാധിക്കുന്നത്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് കൂടുതൽ പ്ലേ ചെയ്ത് തരാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതേപോലെ സെലക്ട് ചെയ്യുക.
ഏറ്റവും മികച്ച ശബ്ദം കണ്ടെത്തുന്നതുവരെ തിരയുന്നത് തുടരാം.
സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ തിരഞ്ഞെടുത്തു, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നിങ്ങളെ ഗൂഗിൾ ഇതിലോട്ട്
ഏറ്റവും മികച്ച ശബ്ദം കണ്ടെത്തുന്നതുവരെ തിരയുന്നത് തുടരാം.
നിങ്ങളുടെ ശബ്ദമാ.
ആകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാത്തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കുക. ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ യൂസ്ഫുൾ വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നടക്കണം. അതുവരെയും ഗുഡ് ബൈ.